ഹലോ, അപ്പോൾ എനിക്കുണ്ടായ കുറച്ച് അബോർഷൻ്റെ അനുഭവങ്ങളാണ്. അപ്പോൾ എനിക്ക് രണ്ട് അബോർഷനാണ് ഉണ്ടായത്. അപ്പം ഞാനിതിനെക്കുറിച്ച് പറയണം. ആദ്യം തന്നെ എല്ലാവരും ഈ പ്രഗ്നൻ്റ് ആയിരിക്കുന്നവരായിരുന്നാലും ടെൻഷനും കാര്യങ്ങളൊന്നും അടിക്കരുത്. അപ്പം ഞാൻ കല്യാണം കഴിഞ്ഞ ആ ഒരു രണ്ട് ഒരു വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ കൺസീവ് ആയായിരുന്നു. ആ സമയത്ത് എനിക്ക് നന്നായിട്ട് എനിക്ക് ആ കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഞങ്ങൾ കറങ്ങാൻ പോകുന്ന ആ ഒരു സമയത്തൊക്കെ ആയിരുന്നു. അപ്പം ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ചെറുതായിട്ടൊന്ന് ഒരു പനിയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോഴും മൂക്കിങ്ങനെ ഇട്ട്, പിന്നെ ശ്വാസം മുട്ടലിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട്. അപ്പം ഞാൻ ആദ്യം ടെസ്റ്റ് ചെയ്ത സമയത്ത് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ വീട്ടിലായിരുന്നപ്പോഴാണ് ഞാനിങ്ങനെ കൺസീവ് ആണെന്ന് അറിഞ്ഞത്. അപ്പം അപ്പം ഞാൻ വിചാരിച്ചു, അപ്പം ചേട്ടൻ്റെ വീട്ടിലോട്ട് വന്നു. അപ്പം എനിക്കതിൻ്റെ കാര്യങ്ങളൊന്നും അധികം അറിയത്തില്ല, ഫസ്റ്റ് പ്രഗ്നൻസി അല്ലേ. അപ്പം ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ കുറേ ഒരു ഒരു രണ്ട് മൂന്നാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് അടിവയറ് വേദനയൊക്കെ ആയിരുന്നു. വേദനയായിട്ട് തന്നെ അപ്പം ഞാൻ വിചാരിച്ചില്ല ഇതിങ്ങനെ അബോർഷനായി പോകും, ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ബൈക്ക് ബൈക്കിലൊക്കെ യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചില്ല അബോർഷനായി പോകുമെന്ന്. അപ്പം ബ്ലീഡിങ് ഓവറായിട്ട് ബ്ലീഡിങ് വന്നു. അപ്പം ഞാൻ കാ ഞാൻ കാണിച്ചത് ഒരു ഇവിടെ നമ്മുടെ വീടിൻ്റെ അവിടെയുള്ള ഒരു ഡോക്ടറിനെയാണ് കാണിച്ചത്. അപ്പോൾ പറഞ്ഞു നിങ്ങളിത് മെഡിക്കൽ കോളേജിൽ കൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ട് കാണിച്ചപ്പോൾ പറഞ്ഞു ഇത് നിങ്ങൾക്ക് ബ്ലീഡിങ് ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും മരുന്ന് വെച്ചിട്ടാണ് എനിക്ക് ഫസ്റ്റ് ഗുളിക തന്നിട്ടാണ് എനിക്ക് ആ ഒരു അബോർഷൻ ചെയ്തത്. അപ്പം എനിക്ക് ബ്ലീഡിങ് ആയിരുന്നു ഉള്ളിൽ ഫസ്റ്റ് പ്രഗ്നൻസി. അപ്പോൾ അതിൽ നിന്ന് തന്നെ മാനസികാവസ്ഥ അങ്ങ് മാറി വരാനായിട്ട് ഒരു രണ്ട് മൂന്ന് വർഷം പിടിച്ച് രണ്ട് മൂന്ന് വർഷം പിടിച്ചിട്ട് തന്നെ അടുത്ത പ്രഗ്നൻ്റ് ആയത്. ആ സമയത്ത് ഞാനിതുപോലെ പ്രഗ്നൻ്റ് ആണെന്ന് ഭയങ്കര സന്തോഷത്തിലും കാര്യം. പക്ഷേ ആ ഒരു സമയം വന്നപ്പോൾ നമുക്കൊരു ഫസ്റ്റ് അബോർഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഒരു സമാധാനം കിട്ടത്തില്ല. ഇത് അബോർഷനായി പോകുമോ എന്നുള്ളൊരു ഇതാണ്. യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കും. ആദ്യം പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നവരൊന്ന് ശ്രദ്ധിക്കണം. ഈ യൂട്യൂബിലെല്ലാം നമ്മൾ നല്ല പോസിറ്റീവും ഉണ്ട് നെഗറ്റീവും ഉണ്ട്. പക്ഷേ നമ്മൾ നെഗറ്റീവും കൂടുതൽ കാണാൻ നോക്കും, പോസിറ്റീവ് കുറച്ച് കാണാൻ നോക്കും. പക്ഷേ നമ്മൾ കൂടുതൽ കൂടുതൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നെഗറ്റീവ് മാത്രമേ ഉള്ളിൽ കയറാറുള്ളൂ. അബോർഷനായി പോകും അങ്ങനെ ഒരാളാണ് ഞാൻ, എപ്പോഴും സെർച്ച് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കും. അപ്പം അങ്ങനെ നോക്കരുത്, നമുക്ക് കൂടുതൽ ടെൻഷനാകും. നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്തെന്ന് വെച്ചാൽ അതൊക്കെ നമ്മൾ ഇത് പാട്ടൊക്കെ കേട്ടോണ്ട് എന്തെങ്കിലും സിനിമയൊക്കെ കണ്ടുകൊണ്ട് നമ്മളിരിക്കണം. അപ്പോൾ അതായിരിക്കും നമുക്ക് കുറച്ചുകൂടി മാനസിക സംഘർഷത്തിൽ നിന്നൊക്കെ മാറ്റാൻ പറ്റുന്നത്. അപ്പോൾ ഈ രണ്ടാമത്തെ അബോർഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഞാൻ ഈ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ സമയത്ത് തന്നെ പെട്ടെന്ന് എനിക്ക് ടെൻഷനും കാര്യങ്ങളൊക്കെ വന്നിട്ട് അപ്പം തന്നെ ആശുപത്രിയിൽ പോയിട്ടുണ്ട്. യൂട്യൂബിൽ നോക്കിയിട്ടാണ് അത് ഞാൻ ആശുപത്രിയിൽ പെട്ടെന്ന് പോയത്. അപ്പം ഞങ്ങൾ ഞങ്ങൾ രണ്ട് സെപ്പറേറ്റ് താമസിക്കുന്നത് കാരണം പെട്ടെന്ന് ആശുപത്രി പോകാനായിട്ട് അമ്മയും ആരെയും ഞങ്ങൾ വിളിച്ചില്ല. നമുക്കൊരു ഇത് വന്നപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് അങ്ങ് പോയി. പോയി കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഇത് ബ്ലീഡിങ് വരാൻ സാധ്യതയുണ്ട്, ഇത് മിസ്കാരിങ് നടക്കും എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ നമുക്ക് കൂടുതലങ്ങ് ടെൻഷനായി. അപ്പോൾ എന്ത് ചെയ്തു, വീട്ടിൽ വന്ന സമയത്ത് പിറ്റേ ദിവസം സ്കാനിങ്ങിന് എഴുതി തന്നായിരുന്നു. സ്കാനിങ്ങിന് പോയ സമയത്ത് ഒരു സ്കാനിങ്ങിന് പോയപ്പോൾ പറഞ്ഞു നിങ്ങൾക്കുള്ളിൽ ബ്ലീഡിങ് വരാൻ സാധ്യതയുണ്ട്, ഇത് കിട്ടാൻ ചാൻസ് വളരെ കുറവാണെന്ന് പറഞ്ഞപ്പോഴേ എൻ്റെ ബോധം അങ്ങ് പോയി. പിന്നെ ഒരു ഒരു സ്കാനിങ്ങും കൂടി ചെയ്യാൻ വേണ്ടി ഉള്ളു പരിശോധനയ്ക്ക് വേണ്ടി അടുത്ത സ്കാനിങ് സെൻറ്ററിൽ, അവിടെ നിന്ന് മാറ്റിയിട്ട് വേറെ സ്കാനിങ് സെൻറ്ററിൽ പോയ സമയത്ത് ഇവിടെ ഞങ്ങൾ തിരുവല്ല മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിലാണ് കേട്ടോ. അവിടെ സ്കാനിങ്ങിന് നല്ലൊരു ഡോക്ടറൊക്കെ ആയിരുന്നു. സ്കാൻ ചെയ്ത സമയത്ത് പറഞ്ഞു കുഴപ്പമില്ലല്ലോ, ഹാർട്ട് ബീറ്റൊക്കെ കുഞ്ഞിനുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്കൊരു സന്തോഷമൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്കൊരു മാനസികമായിട്ട് നമുക്ക് നല്ലൊരു ഡോക്ടറിനെയൊക്കെ കിട്ടി കഴിഞ്ഞാൽ നല്ല സന്തോഷമാണ് കേട്ടോ. ഞാനന്ന് ആ ഡോക്ടറിനെ പറഞ്ഞു അയ്യോ thank you ഡോക്ടറെ എന്നൊക്കെ പറഞ്ഞ് സന്തോഷിച്ചാണ് വീട്ടിൽ പോയത്. വീട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ രക്ഷയില്ല, വീണ്ടും ചെറിയ ബ്ലീഡിങ് ആയിട്ട് അന്ന് രണ്ട് മാസം കൊണ്ടായിട്ടുണ്ടെന്ന് അറിഞ്ഞത്. രണ്ട് മാസമായി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അബോർഷനായി. അപ്പം ഹോസ്പിറ്റലിൽ ചെന്ന ഉടനെ പറഞ്ഞ് നിങ്ങൾക്ക് ബ്ലീഡിങ് ഉണ്ട്, ഇത് അബോർഷനായി പോകും, ഇത് നമുക്ക് വേണ്ട, നമുക്ക് അബോർഷൻ ചെയ്യാനുള്ള പെട്ടെന്ന് തന്നെ എടുപിടിയെന്ന് പറഞ്ഞിട്ട് സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് പറഞ്ഞ് ഹാർട്ട് ബീറ്റ് കുറവാണ്, ഹാർട്ട് ബീറ്റ് കാണിക്കുന്നില്ല എന്ന് പറഞ്ഞു, എങ്കിൽ അബോർഷൻ ചെയ്യാം. അപ്പോൾ തന്നെ എനിക്ക് ഡി ആൻഡ് സി ചെയ്യാൻ വേണ്ടി അവർ തുടങ്ങി. ഡി ആൻഡ് സി ചെയ്ത സമയത്ത് തന്നെ ഒരുപാട് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഗുളിക കഴിക്കുന്നതിനേക്കാട്ടി ഇതാണ് ഡി ആൻഡ് സി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുറേ വർഷത്തോളം നമ്മൾ ഇത് ഇങ്ങനെ റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തു. ഒരു വർഷം റെസ്റ്റ് എടു ഒരു മൂന്ന് മാസം റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങളുടെ തിരക്കും ഞങ്ങളുടെ വീട് പണിയും കാരണമൊക്കെ നമ്മൾ ടെൻഷനും ലോണുകളൊക്കെ കാരണം ഞങ്ങൾ അത് ഒരു നാലഞ്ച് മാസത്തേക്ക് മാറ്റി. ഇപ്പോൾ കുറേ മാസങ്ങളും കഴിഞ്ഞു വർഷങ്ങളും കഴിഞ്ഞു. ഇപ്പം അതിന് ശേഷം നമുക്ക് എനിക്ക് ഞങ്ങൾക്ക് ഇനി ഇനിയിപ്പോൾ കൺസീവ് ആയാൽ പോലും എൻ്റെ ഈ ഒരു ടെൻഷൻ മാറത്തില്ല. അപ്പം അബോർഷൻ ആകാതിരിക്കാൻ വേണ്ടി ആദ്യം ചെയ്യാൻ നമ്മൾ ടെൻഷൻ അടിക്കരുത് ഒരു കാര്യത്തിൽ. നമുക്കിഷ്ടപ്പെട്ട ഫുഡുകൾ കഴിക്കുക, ഇടവിട്ട് ഇടവിട്ട് ഫുഡുകൾ കഴിക്കുക. ഇതൊക്കെയാണ് ഞാൻ അറിഞ്ഞ ഒരു പാഠം. അപ്പം ഞാനതിൻ്റെ ഇടയ്ക്ക് ഒരു ക്ലിനിക്കിലും പോയൊക്കെ കാണിച്ചിട്ടാണ് രണ്ടാമത്. എനിക്കറിയാം ഒരു പ്രഗ്നൻ്റ് ആകാൻ പറ്റും, പക്ഷെ നമ്മൾ ടെൻഷൻ കാരണം നമുക്ക് അബോർഷനായി പോകും. അപ്പം ആദ്യം ചെയ്യേണ്ടത് അബോർഷൻ നടക്കാതിരിക്കുക. ടെൻഷനാണ് ഏറ്റവും വലിയ. പിന്നെ ടെൻഷൻ അടിക്കാതെ ഇരിക്കുക. നിങ്ങൾക്കിഷ്ടമുള്ള ഡോക്ടർമാരെ, നല്ല കൺസൾട്ടിങ് ചെയ്യുന്ന ഡോക്ടർമാരെ കാണുക, മനസ്സൊക്കെ ഒന്ന് സമാധാനമാക്കുക. എന്തേലൊക്കെ നമുക്ക് ദൈവം തരേണ്ടത് നമുക്ക് കിട്ടും, നമ്മളതങ്ങ് വിചാരിച്ചിരിക്കുക. അപ്പോൾ ഇനി എനിക്കിതുപോലെ ഞാൻ പ്രഗ്നൻ്റ് ആകുവാണെങ്കിൽ എനിക്കിതുപോലെ ഞാനും ഒരു യോഗ യോഗയൊക്കെ ചെയ്താൽ കുറച്ചുകൂടി സമാധാനമൊക്കെ കിട്ടും. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഒരു സ്റ്റോറി എന്ന് പറയുന്നത്. അപ്പം അതിനുശേഷം ഞാനിപ്പോൾ പ്രഗ്നൻ്റ് അല്ല, കുറേ വർഷങ്ങളായി. അപ്പം ഞങ്ങൾ വീടും കാര്യങ്ങളൊക്കെ വെച്ചു. അപ്പോൾ ആ ഒരു സന്തോഷത്തിലും കുറേ കടങ്ങളിലൂടെയും സഞ്ചരിച്ചുകൊണ്ടിരിക്കും. എത്ര കുറേ ഒരുപാട് പേരാണ് എന്നെപ്പോലെ. അപ്പം ഞാൻ ഈ യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോഴേ അബോർഷൻ എന്ന് കേൾക്കുമ്പോഴേ ഒരുപാട് വ്യൂവേഴ്സും പിന്നെ അതുപോലെ തന്നെ എൻ്റെ താഴെ വന്ന് കുറേ കമൻ്റ് ഇടുന്നവരും പ്രഗ്നൻസി എങ്ങനെയാണ് നടക്കുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റുകളും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് അതിലുപോലെ ഞാനും കമൻറ്റും ഒക്കെ ഇടാറുണ്ട്. അപ്പോൾ എൻ്റെ ഈ സ്റ്റോറി ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഞാൻ എന്തെങ്കിലുമൊക്കെ കൺസീവ് ആവുകയാണെങ്കിൽ ഇതുവഴി അറിയിക്കുന്നതായിരിക്കും. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.